Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Welfare party സാഹോദര്യ കേരള പദയാത്ര മെയ് രണ്ടിന് എറിയാട് എത്തും. വർഗീയതയ്ക്കും സാമൂഹിക വിദ്വേഷത്തിനും സാമുദായിക ധ്രുവീകരണത്തിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നായകത്വത്തിൽ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് രണ്ടിന് കയ്പമംഗലം മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വംശീയ വിദ്വേഷ പ്രചാരണങ്ങൾക്കും വംശീയമായ വേർതിരിവുകൾക്കുമെതിരെ ഇന്ത്യയുടെ നേരത്തെയുള്ള പരസ്പര സാഹോദര്യം പുലർത്തുന്ന, സൗഹൃദം പുലർത്തുന്ന അന്തരീക്ഷത്തെ തിരിച്ചു കൊണ്ടുവരണം. പ്രത്യേകിച്ച് അതിൻ്റെ മുന്നിൽ നിൽക്കാൻ കേരളത്തിന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും കേരള സമൂഹം തുടർന്നു പോകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ സാഹോദര്യ കേരള പദയാത്ര സംസ്ഥാന പ്രസിഡന്റ് നടത്തുന്നത്. തീർച്ചയായിട്ടും അതിന് കേരളത്തിൽ വലിയ ഒരു സ്വീകരണമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെയും പോകുന്ന ജാഥക്ക് എല്ലാ മണ്ഡലങ്ങളിലും സ്വീകരണങ്ങൾ നൽകും. കയ്പമംഗലം മണ്ഡലത്തിൽ എത്തുന്നത് ഈ വരുന്ന രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. വൈകിട്ട് മൂന്നരയോടുകൂടി അബ്ദുള്ള റോഡ് പരിസരത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് നമ്മളവിടെ നിന്ന് പദയാത്ര സജ്ജീകരിച്ച് നാല് മണിക്ക് അവിടെ നിന്ന് പദയാത്ര ആരംഭിച്ച് എറിയാട് സെൻറ്ററിലാണ് പദയാത്ര അവസാനിക്കുക. അപ്പോൾ ആ യാത്രക്കിടയിൽ തന്നെ സമൂഹത്തിലെ വിവിധ സാമൂഹിക, മത, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള ആളുകൾ ആ പദയാത്രക്കിടയിൽ തന്നെ പ്രസിഡന്റിനെ അഭിവാദ്യം ചെയ്യുകയും അവരുടെ സൗഹൃദം പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരിക്കും. അങ്ങനെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ആ പദയാത്ര എറിയാട് ചന്തയിൽ സമാപിക്കുക.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന തലക്കെട്ടിൽ ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും. കയ്പമംഗലം മണ്ഡലത്തിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയുടെ ഭാഗമായി എറിയാട് പഞ്ചായത്തിലെ അബ്ദുള്ള റോഡിൽ നിന്നും വൈകിട്ട് നാല് മുപ്പതിന് പദയാത്ര ആരംഭിക്കും. പദയാത്ര എറിയാട് സെന്ററിൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന president Razak Paleri, vice president K A Shafeeq തുടങ്ങിയവർ പ്രസംഗിക്കും. ആയിരങ്ങൾ അണിനിരക്കുന്ന പദയാത്രയെ സമൂഹത്തിലെ വിവിധ സാമുദായിക സാംസ്കാരിക പ്രവർത്തകരും നേതാക്കളും അഭിവാദ്യം ചെയ്യും.
വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളിലെ നേതാക്കൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, തെരുവ് നാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. അനുബന്ധ പരിപാടിയായി മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ ചന്തപ്പുര എം ഐ ടി ഹാളിൽ ലഞ്ച് വിത്ത് ഫെസ്റ്റ് നടക്കും. എറിയാട് ഏഴാം വാർഡിൽ ലഹരിക്കെതിരായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വിവിധ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ വെൽഫെയർ പാർട്ടി നേതാക്കൾ നേതൃത്വം നൽകിയ പദയാത്രകളും ഗൃഹസമ്പർക്ക പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ E A Rasheed master, K S Nawaz, Saida Sulaiman, Naseer Kathiyalam എന്നിവർ പങ്കെടുത്തു.